കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ കുറിച്ച് ചെയ്ത കഴിഞ്ഞ വീഡിയോയിൽ അണ്ണനെ നന്നായിട്ട് പൊക്കിയടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓർത്തിരിക്കേണ്ട ചില കാര്യങ്ങളും കൂടിയുണ്ട്. ആള് നല്ല കോച്ചൊക്കെ തന്നെയാണ് എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് വെച്ച് പറയാമെങ്കിൽ പോലും ആളിന്റെ കോച്ചിങ് കരിയർ മൊത്തത്തിലെടുത്ത് നോക്കിക്കഴിയുമ്പം ഒരുപാട് ക്ലബ്ബുകളിൽ പോയി അബ്സല്യൂട്ട് പരാജയപ്പെട്ട ഒരു പരിശീലകന്റെ പ്രൊഫൈലേ നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ. കാരണം ടൈറ്റിൽസ് വിൻ ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ അവസാനമായിട്ടൊരു കപ്പ് വിൻ ചെയ്തത് 2013-ലാണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ക്ലബ്ബ് രൂപീകരിക്കുന്നതിനും 5 മാസം മുമ്പാണ് ഈ പരിശീലകൻ അവസാനമായിട്ടൊരു കപ്പ് വിൻ ചെയ്തത്. അതവിടെ നിൽക്കട്ടെ. അന്ന് അയാളുടെ ഗോൾഡൻ പ്രൈം പീരീഡ് ആയിരുന്നു. ഗോതൻബർഗ് എന്ന് പറയുന്ന ഒരു ക്ലബിന് വേണ്ടി വളരെ മികച്ച പ്രകടനം അങ്ങേര് കാഴ്ചവെച്ചു. ആ ക്ലബിന്റെ ആരാധകരുടെ കയ്യിൽ നിന്ന് അടിയും അങ്ങേര് വാങ്ങിച്ചിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇയാളുടെ ഒരു കോച്ചിങ് കരിയറിനെ കുറിച്ച് പറയാനാണെങ്കിൽ 35-ാമത്തെ വയസ്സിൽ തന്നെ അദ്ദേഹം കോച്ചായിട്ട് മാറി. അതുകൊണ്ട് വളരെ വലിയ എക്സ്പീരിയൻസ് കോച്ചിങ്ങിൽ അദ്ദേഹത്തിനുണ്ട്. വാസ്ബി യുണൈറ്റഡിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ കോച്ചിങ് കരിയർ ആരംഭിച്ചത്. അവിടെ അദ്ദേഹം ഒരിക്കലും കുറ്റം പറയാൻ പറ്റാത്ത മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. പക്ഷേ ഗോതൻബർഗിന് വേണ്ടിയിട്ടും അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഗോതൻബർഗിനെ ചാമ്പ്യന്മാരാക്കി. തൊട്ടടുത്ത വർഷം ബജീസ് എന്ന് പറയുന്ന ഒരു ക്ലബിനെതിരെ നടന്ന എവേ മത്സരം പരാജയപ്പെട്ടതിന് ശേഷം ഗോൾഫിന്റെ ബോൾ കൊണ്ട് നമ്മുടെ ഈ പരിശീലകനായ മിഖായൽ സ്റ്റെഹറയ്ക്ക് അടി കിട്ടിയിട്ടുണ്ട്. അത് വളരെ വലിയ വാർത്തയായിരുന്നു. കളിക്കളത്തിന് പുറത്ത് ആരാധകരുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയത് കൊണ്ട് അത് വളരെ വലിയ വാർത്തയായിട്ട് മാറിയിരുന്നു. ഗോൾഫ് ബോൾ കൊണ്ടാണ് അടിച്ചത്. അതിനെക്കുറിച്ച് അദ്ദേഹം സർക്കാസ്റ്റിക്കലായിട്ട് പല അഭിമുഖങ്ങളിലും സംസാരിച്ചിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇനി അണ്ണന്റെ റീസെന്റ് പെർഫോമൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലാണ് നമ്മൾ സങ്കടപ്പെടുന്നത്. കാരണം ആള് അവസാനം പരിശീലിപ്പിച്ചത് ഒരു തായ് ലീഗിലെ ടോപ്പ് ഡിവിഷൻ ക്ലബിനെ തന്നെയാണ്. അവര് ആകെ 16 ടീമുകൾ മത്സരിക്കുന്ന ലീഗിൽ ഇദ്ദേഹം അവസാനം പരിശീലിപ്പിച്ച ഉന്തായ് ക്ലബിന്റെ സ്ഥാനം 14-ാമതാണ്. ടോട്ടൽ 16 ക്ലബ്ബുകൾ മത്സരിക്കുന്ന ലീഗിൽ ഈ ക്ലബിന്റെ സ്ഥാനം 14-ാമതാണ്. അതുകൂടാതെ അവസാനം കളിച്ച 13 മത്സരങ്ങളിൽ ഒരെണ്ണം മാത്രമേ ഈ പരിശീലകന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഭൂതകാലത്തിൽ ഇയാൾ വലിയ സംഭവമായിരുന്നു. ബോട്ടം ക്ലബിനെ മിഡ് ടേബിൾ ക്ലബാക്കി മാറ്റുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വേരിയേഷൻ ഫോർമേഷൻസ് ഒക്കെ കാണുന്നുണ്ട്. 4-4-2 ഉണ്ട്, 3-4-3 ഉണ്ട്, പിന്നെ 4-2-3-1 ഉണ്ട്. അത്തരത്തിലുള്ള ഫോർമേഷൻസ് അയാൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും റീസെന്റ് പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ അവസാനത്തെ സ്റ്റിന്റ് സമ്പൂർണ്ണ പരാജയമാണ്. 16 ടീമുകൾ മത്സരിക്കുന്ന ലീഗിൽ 14-ാമത് ഫിനിഷ് ചെയ്യുക, അവസാനം കളിച്ച 13 മത്സരങ്ങളിൽ ഒന്ന് മാത്രം വിജയിക്കുക, ആ ഒരു സാഹചര്യത്തിലായിരുന്നു തായ് ക്ലബ്ബ് ആ പരിശീലകനെ പുറത്താക്കിയത്. അപ്പം തോൽവിയിൽ നിന്നുമാണ് ഈ പരിശീലകൻ ഇങ്ങോട്ട് വരുന്നത് എന്നുള്ള സത്യം കൂടി ഇതിനോട് ചേർത്ത് വെക്കണം. അതുകൊണ്ട് കഴിഞ്ഞ വീഡിയോയിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് അമിത പ്രതീക്ഷ വേണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അവസാനത്തെ പ്രകടനം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഫ്ലോപ്പാണ്. അതുകൂടാതെ അദ്ദേഹം സ്വീഡനിൽ മാത്രമേ കപ്പെടുത്തിട്ടുള്ളൂ. സ്വീഡന് പുറത്ത് നോർവേയിൽ പോയപ്പോഴും പരാജയമായിരുന്നു, ചൈനയിൽ പോയപ്പോഴും പരാജയമായിരുന്നു, നോർവേയിൽ പോയപ്പോഴും പരാജയമായിരുന്നു, തായ്ലൻഡിൽ പോയപ്പോഴും പരാജയമായിരുന്നു. മൊത്തത്തിൽ നോക്കുമ്പം അത്യാവശ്യം ഫെയിലിയേഴ്സ് ഒക്കെ ഉള്ള ഒരു ക്യാപ്റ്റൻ തന്നെയാണ്. അപ്പം ഈ തോൽവികൾ മാത്രം ഏറ്റുവാങ്ങുന്ന ബ്ലാസ്റ്റേഴ്സിന് ചേർന്ന ഒരു പരിശീലകൻ തന്നെയായിരിക്കും അദ്ദേഹം. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിനും അദ്ദേഹത്തിനും കപ്പ് കിട്ടിയിട്ട് ഏകദേശം അത്രത്തോളം സമയമായതുകൊണ്ട് ഒരുപക്ഷെ രണ്ടുപേർക്കും ഇവിടെ കപ്പ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം.